ഈ മാസം 12-നായിരുന്നു നടി കീർത്തി സുരേഷിന്റെ വിവാഹം. ബിസിനസ്സുകാരനായ ആന്റണി തട്ടിലുമായി വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലാണ് കീർത്തി വിവാഹിതയായത്. ഹിന്ദു ബ്രാഹ്മണ ആചാരപ്രകാരമായിരുന്നു ആ വിവാഹം നടന്നത്. ഗോവയിൽ വച്ച് നടന്ന വിവാഹത്തിന് നിരവധി താരങ്ങളും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ആ വിവാഹത്തിന്റെ രംഗങ്ങൾ കാണാൻ കാത്തിരുന്ന ആരാധകരുടെ മുന്നിലേക്ക് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ മനോഹരമായ ചിത്രങ്ങൾ കീർത്തി പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ തന്റെ ഹിന്ദു കല്യാണത്തിന് പിന്നാലെ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹവും അടിപൊളിയാക്കിയിരിക്കുകയാണ് കീർത്തി സുരേഷ്. ഗോവയിൽ വെച്ച് തന്നെയാണ് ഈ ഒരു വിവാഹത്തിന്റെ ചടങ്ങുകളും നടന്നിരിക്കുന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഈ വിവാഹത്തിലും പങ്കെടുത്തത്. രണ്ട് മതങ്ങളിൽപ്പെട്ടവരാണ് കീർത്തിയും ആന്റണിയും. അതുകൊണ്ട് തന്നെ രണ്ട് വിശ്വാസങ്ങളെയും മുറുകെ പിടിച്ചായിരുന്നു വിവാഹം. നടി അമല പോളും സാമന്തയും മീര ജാസ്മിനുമെല്ലാം ഈ രീതിയിൽ വിവാഹം കഴിച്ചവരാണ്. ബാല്യകാല സുഹൃത്തുക്കൾ കൂടിയാണ് കീർത്തിയും ആന്റണി തട്ടിലും. ഇരു വീട്ടുകാരുടെയും പൂർണ്ണ സമ്മതത്തോടും ആശീർവാദത്തോടും കൂടിയാണ് ഇവരുടെ വിവാഹം നടന്നത്.